ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇരുട്ട് പടരുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശമായി എഴുന്നള്ളി വരുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറയാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം. John chapter 8 verse 12. Isho വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. കൂടാരത്തിരുന്നാൾ ദിവസം ദേവാലയവും ചുറ്റുപാടുമൊക്കെ ദീപാലങ്കാരങ്ങളാൽ നിറഞ്ഞിരിക്കുന്നൊരു നേരത്ത് ഈശോ എഴുന്നേറ്റു നിന്ന് പറഞ്ഞതാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇന്ന് ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ദീപാലങ്കാരങ്ങളാൽ സമ്പന്നമായിരിക്കുന്നൊരു നേരത്ത് കർത്താവ് പറയുന്നു, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം, ഞാനാണ് ആയിരിക്കുന്നവൻ. പഴയ നിയമത്തിൽ വെളിപ്പെട്ട ദൈവനാമം ഞാൻ ആണ്. ലോകത്തിൻ്റെ, ഒരാളുടെ അല്ല, രണ്ടു പേരുടെ അല്ല, മറിച്ച് രക്ഷയുടെ സാർവത്രികത സൂചിപ്പിക്കുകയാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശം, വെളിച്ചം, വഴികാട്ടി, സത്യം, പാപാന്ധകാരത്തെ മാറ്റുന്ന ദിവ്യ സാന്നിധ്യം. ക്രിസ്മസിൻ്റെ ഈ ഒരുക്കകാലത്ത് തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഈ വചനത്തെ നമ്മോട് ചേർത്ത് പിടിക്കാം. ക്രിസ്മസ് വെളിച്ചം ലോകത്തിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ ആഘോഷമാണ്. ബേത്ലഹേമിലെ രാത്രിയിൽ ആകാശം ഒരു പൈതലിൻ്റെ പിറവിയാൽ പ്രകാശപൂരിതമായി മാറുകയാണ്. ഇടയന്മാർക്ക് വെളിച്ചം തെളിയുന്നു, പൂജരാജാക്കന്മാർ നക്ഷത്രം കാണുന്നു. ക്രിസ്മസിൻ്റെ ഹൃദയ സന്ദേശം തന്നെ അതാണ്. ദൈവം നമ്മുടെ അന്ധകാരം കണ്ടു. ഈ അന്ധകാരത്തിലേക്ക് വെളിച്ചമായി അവനിറങ്ങി വന്നു. ക്രിസ്മസിൻ്റെ ചോദ്യവും അതുതന്നെയാണ്. ഈ വെളിച്ചത്തെ, നിന്നിലെ അന്ധകാരത്തെ മാറ്റാൻ ഇറങ്ങി വന്ന ഈ പ്രകാശത്തെ നീ സ്വീകരിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിന് വഴികാട്ടാൻ മിശിഹായെ നീ അനുവദിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് നീ വെളിച്ചമായി മാറുന്നുണ്ടോ? നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, സ്നേഹമേകുന്ന വെളിച്ചമേ, ഈ പ്രഭാതത്തിൽ എൻ്റെ കണ്ണുകൾ തുറക്കുമ്പോൾ നിന്റെ വെളിച്ചം എൻ്റെ ഹൃദയത്തെ തൊട്ടുണർത്തുന്നു. അന്ധകാരത്തിൻ്റെ ഇടങ്ങളിൽ വെളിച്ചമായി ഇറങ്ങിയ ബേത്ലഹേമിലെ പൈതലേ, ഇന്നെൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഇരുട്ടിനെ മാറ്റി നീ പ്രകാശമായി വരണമേ. എൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന തണുപ്പനുഭവങ്ങളെ മാറ്റി നീ എനിക്ക് ചൂട് ഏകണമേ.
നിശബ്ദമായ ആ രാത്രിയിൽ നീ കരുണയായി പിറന്നല്ലോ. എൻ്റെ കലഹപൂർണമായ ദിവസങ്ങളിൽ സമാധാനത്തിൻ്റെ വെളിച്ചം നീ പകരണമേ. എൻ്റെ ചിന്തകളെ നീ ശുദ്ധീകരിക്കണമേ. എൻ്റെ വാക്കുകളിൽ നീ പ്രകാശം നിറയ്ക്കണമേ. കർത്താവേ, കരുണയുടെ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ എന്നെ നീ ഉപയോഗിക്കണമേ, ഉപകരണമാക്കണമേ. എൻ്റെ പുഞ്ചിരിയിൽ, ഒരു സ്നേഹവാക്കിൽ, ആശ്വാസമേകുന്നൊരു പ്രവൃത്തിയിൽ നിന്റെ വെളിച്ചം ഞാൻ മറ്റുള്ളവരിലേക്ക് പകരട്ടെ. ദിവ്യപ്രകാശമേ, എന്നെ നയിക്കണേ, എന്നെ ശുദ്ധീകരിക്കണേ, ജീവൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെ നീ എത്തിക്കണേ. ഈ ദിവസത്തിൻ്റെ എല്ലാ പ്രയത്നങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.